പെൻഷൻ കൊടുക്കാത്തതിനെ പറ്റി ചോദിച്ചപ്പോ അവിടെ ധനകാര്യമന്ത്രി എഴുന്നേറ്റ് നിന്നിട്ട് പറയാ, പണ്ട് എ കെ ആന്റണിയുടെ കാലത്ത് നിങ്ങൾ എവിടെയോ കുറച്ച് മാസത്തെ പൈസ കൊടുക്കാനുണ്ടെന്നുള്ളത്. നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസമായി പെൻഷൻ കൊടുത്തിട്ടില്ല എന്ന കള്ളപ്രചരണത്തെ ശ്രീ പി സി വിഷ്ണുനാഥും പ്രിയപ്പെട്ട ശ്രീ വി ഡി സതീശനും എന്ന് നിയമസഭയിൽ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ തോമസ് ഐസക്കും ബാലഗോപാലും സഭയിൽ പറഞ്ഞ മറുപടികൾ, ആ മറുപടികൾ വെച്ചുകൊണ്ട് തന്നെ ഖണ്ഡിച്ചു. ഒരു വാക്കതിന് പറയാൻ മറുപടിയില്ല. മുതലാളിക്ക് ധൂർത്ത് യാത്ര നടത്താൻ ബസ് വാങ്ങാൻ കോടികളുണ്ട്, ഗുണ്ടാ സദസ്സ് നടത്താൻ കോടികൾ ചെലവഴിക്കാൻ മടിയില്ല, കേരളീയം എന്ന പേരിൽ ഇവിടെയും കോടികൾ പൊടിക്കാൻ മടിയില്ല. കോടികൾ കക്കാനും നക്കാനും മുക്കാനും ഒക്കെ അറിയാവുന്ന ആളുകൾ ഒരു കാര്യം തിരിച്ചറിയണം, നാട്ടിലെ പാവങ്ങൾക്ക് മാസപ്പടി കിട്ടുന്നില്ല, ഈ പെൻഷൻ കിട്ടിയാലേ അവർക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ളത് ഈ മുഖ്യമന്ത്രിയും സർക്കാരും അറിയണം. മൂപ്പർക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ മാസപ്പടി കിട്ടാനുണ്ടല്ലോ, നാട്ടിലെ പാവങ്ങൾക്ക് അത് കിട്ടാനില്ല. ഈ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരു സാധാരണക്കാരൻ കേരളത്തിന്റെ മണ്ണിൽ ആത്മഹത്യ ചെയ്തു. ഇന്ന് ആ ആത്മഹത്യ ചെയ്തവനെ ഇവർ അവഹേളിക്കുകയാണ്. മന്ത്രി മറുപടി പറയാ, അയാൾ ആത്മഹത്യ ചെയ്യേണ്ട സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും അയാൾക്കില്ല എന്നുള്ളത്. ഒരു മനുഷ്യൻ തന്റെ മരണകാരണം എന്റെ പെൻഷന്റെ കുടിശ്ശിക കിട്ടാത്തതാണെന്ന് എഴുതി വെച്ച് മരിച്ചിട്ട് അയാൾക്ക് അവിടെ ഏതാനും സെന്റ് സ്ഥലമില്ലേ എന്നാണ് കേരളത്തിന്റെ മന്ത്രി നിയമസഭയിൽ ചോദിക്കുന്നത്. ഈ ധിക്കാരത്തെ ഇവിടുന്ന് തൂത്തെറിയുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ ഉറച്ച പ്രതിജ്ഞയാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ നേരിടേണ്ടി വന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ടി വരുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യം, ആർ വൈ എഫിന്റെ സഹപ്രവർത്തകർക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ജീവൻ രക്ഷാ ദൗത്യം എന്ന് മുഖ്യമന്ത്രിയെ വിളിച്ചത് എന്തിനാ? ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ തലയിൽ ചെടിച്ചട്ടി കൊണ്ട് അടിച്ച്, വേറൊരുത്തന്റെ തലയിൽ ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് അവനെ കൊല്ലാൻ ശ്രമിച്ചതിനെ ജീവൻ രക്ഷാ ദൗത്യം എന്ന് വിളിക്കുന്ന ഒരാൾ ഇവിടെ ഇരിക്കുന്നത് മുഖ്യമന്ത്രിയല്ല, അയാൾ കേരളത്തിന്റെ മുഖ്യ ഗുണ്ടയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഒരു മനുഷ്യനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് ഇയാളുടെ പോലീസ് തന്നെ കേസെടുത്ത ഒരു ഇൻസിഡന്റിനെ അതിനെ വിളിക്കുന്നത് ജീവൻ രക്ഷാ ദൗത്യമെന്ന. എന്നാ പെൻഷൻ കിട്ടി അതിൽ നിന്നും മരുന്ന് വാങ്ങി അതുകൊണ്ട് ലേശം അരി വാങ്ങി കഞ്ഞി കുടിച്ച് കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കേണ്ട ദൗത്യം ഏറ്റെടുക്കേണ്ടവൻ ഇവിടുത്തെ ഗുണ്ടകളുടെ രക്ഷാ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്ന കാര്യത്തിനോട് സംശയം വേണ്ട. ചില പോലീസ് ഗുണ്ടകളുമുണ്ട്. ആ പോലീസ് ഗുണ്ടകൾ അവർക്ക് ഇയാള് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുക. ഗുഡ് സർവീസ് എൻട്രി ഈ അതിക്രമം നടത്തുന്ന പോലീസ് ഗുണ്ടകൾക്ക് ആ ഗുഡ് സർവീസ് എൻട്രി കൊടുത്ത പിണറായി വിജയന് ഒരു ബാഡ് സർവീസ് എക്സിറ്റ് കേരളത്തിലെ ജനങ്ങൾ കരുതി വെച്ചിരിക്കുന്നു എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.